സർവഥാ സമാരാധ്യനായ ശ്രീ രാമൻകുട്ടി നായരാശാൻ, വേദിയിലെ മറ്റു വിശിഷ്ട വ്യക്തികളെ, kunchunairtrustിൻ്റെ പ്രിയപ്പെട്ട അതിഥികളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, അത്യധികമായ സന്തോഷം മറ്റൊരു സംരംഭത്തിൻ്റെ ഈ പ്രാരംഭവേളയിൽ നമ്മളെല്ലാവരും ഒരുപോലെ അനുഭവിക്കുകയാണ്. പുതിയ കാലത്തിന് അനുയോജ്യമാവുന്ന രീതിയിൽ സ്ഥാപനത്തെയും സംഘടനയും സ്വയം നവീകരിക്കാൻ kunchunairtrust സന്നദ്ധമായതാണ്, അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് എന്ന രീതിയിലും ഈ വെബ്സൈറ്റിൻ്റെ പ്രകാശന കർമ്മത്തെ നോക്കിക്കാണാമെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ കഥകളി സംബന്ധമായ പ്രബന്ധങ്ങൾ ഇന്ന് വരുന്നത് മാസികകളിലോ വാരികകളിലോ അല്ല, സൈറ്റുകളിലൂടെയാണ്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിലൂടെയാണ് എന്ന് നമുക്കറിയാം. നേരത്തെ ചിത്രം വിശദീകരിച്ചതുപോലെ ഒരു കഥകളി നടന്നാൽ ലോകത്തെവിടെയായാലും ആ കഥകളി ഏറ്റവും കൃത്യമായി വിശകലനം ചെയ്യപ്പെടുന്നുണ്ട് എന്നതുപോലെ തന്നെ വരാനിരിക്കുന്ന കഥകളികളെ കുറിച്ച് കൃത്യമായ അറിയിപ്പുകൾ പരസ്പരം കൈമാറ്റം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഥകളിയുടെ വ്യാകരണത്തെ സംബന്ധിച്ചായാലും ശരി, മറ്റ് സൈദ്ധാന്തിക വിഷയങ്ങളെ സംബന്ധിച്ചായാലും ശരി, കഥകളിയുടെ അനുഭവ സ്ഥലികളുമായി ബന്ധപ്പെട്ടതായാലും അതിൻ്റെ സൗന്ദര്യ ദർശനങ്ങളുമായി ബന്ധപ്പെട്ടതായാലും എല്ലാം ഗൗരവതരമായ ചർച്ചകൾ മുമ്പ് എന്നത്തേക്കാൾ കൂടുതൽ നടക്കുന്നു എന്നത് ഈ പുതിയ സമയസന്ധിയുടെ സവിശേഷതയാണ്. അത് വളരെ ശുഭോദർക്കമാണ് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ നവീകരിക്കപ്പെട്ട കാലത്തിൻ്റെ കൂടെ നിൽക്കാൻ കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റും സന്നദ്ധമാവുകയാണ്, തയ്യാറാവുകയാണ്. അതിൻ്റെ ഒരു സാക്ഷ്യപത്രമാണ് വാസ്തവത്തിൽ ഈ കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ പുതിയതായി രൂപം കൊള്ളുന്ന ഈ വെബ്സൈറ്റ്. തീർച്ചയായും മൂന്ന് ചെറുപ്പക്കാരുടെ അഹോരാത്രമുള്ള നാളുകൾ നീണ്ട കഠിനാധ്വാനത്തിൻ്റെ സത്ഫലം കൂടിയാണ് ഈ ഇന്നിവിടെ പ്രകാശനമാകുന്ന സൈറ്റ്. നിഖിലായാലും സുനിൽകുമാറായാലും ചിത്രനായാലും ട്രസ്റ്റിൻ്റെ പൂർവ്വകാല ചരിത്രം ശേഖരിച്ചെടുക്കുന്ന കാര്യത്തിലായാലും ദിശാബോധത്തോടെ നേരത്തെ ചിത്രം വിശദീകരിച്ച പോലെ kunchunairtrust നടത്തിയ പ്രവർത്തനങ്ങളുടെ ചരിത്രം തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലായാലും അതോടൊപ്പം തന്നെ കഥകളി ആസ്വാദകർക്ക് നൽകേണ്ട കഥകളി സംബന്ധമായ വിവരങ്ങളുടെ പട്ടിക രൂപപ്പെടുത്തുന്ന കാര്യത്തിലുമെല്ലാം കഠിനമായി അധ്വാനിച്ചിട്ടുണ്ട്. ആ അധ്വാനം പ്രയോജനപ്രദമാവാതിരിക്കില്ല എന്ന ശുഭവിശ്വാസവും നമുക്കുണ്ട്. ഈ രീതിയിൽ കഥകളി സ്നേഹിക്കുന്ന ആ ചെറുപ്പക്കാർ ട്രസ്റ്റിന് വേണ്ടി നടത്തിയ ത്യാഗപൂർണമായ, സ്വയം സന്നദ്ധമായ, സ്വയം സമർപ്പിതമായി നടത്തിയ പ്രവർത്തനത്തെ ശ്ലാഘിച്ചുകൊണ്ടും അനുമോദിച്ചുകൊണ്ടും ഏറ്റവും സമർത്ഥമായ കൈകൾ കൊണ്ട് ഈ സൈറ്റും ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സന്തോഷവും ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. കുഞ്ചുനായർ സ്മാരക ട്രസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ട്രസ്റ്റ് ആരംഭിച്ച പല പ്രവർത്തനങ്ങളുടെയും തുടക്കം ഒരേ കൈകൾ കൊണ്ടാണ് എന്നത് യാദൃശ്ചികമല്ല. വാസ്തവത്തിൽ ഒരു കുഞ്ചുനായർ ദിനാചരണത്തോടെയാണ് ഈ സ്മാരക ട്രസ്റ്റിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ കുഞ്ചുനായർ ദിനം രാവിലെ തന്നെ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തത് ശ്രീ രാമൻകുട്ടി നായരാശാനാണ്. ആദ്യത്തെ കുഞ്ചുനായർ അനുസ്മരണ പ്രഭാഷണം നമ്മൾ കാർലമണ്ണയിൽ നിർവഹിച്ചത് ശ്രീ രാമൻകുട്ടി നായരാശാനാണ്. ഒരു കളിവട്ടം രൂപവൽക്കരിക്കപ്പെട്ടപ്പോൾ ആ കളിവട്ടം തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തത് രാമൻകുട്ടി നായരാശാനാണ്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ശില്പശാല സംഘടിപ്പിച്ചപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തത് രാമൻകുട്ടി നായരാശാനാണ്. kunchunairtrust നടത്തുന്ന എല്ലാ സംരംഭങ്ങളുടെയും തുടക്കക്കാരനായി എന്നും നമ്മോടൊപ്പം ഒരു അനുഗ്രഹീത വ്യക്തിത്വം ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മുടെ ധന്യതയാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ ആ കൈകൾ കൊണ്ട് തന്നെ, പവിത്രമായ കൈകൾ കൊണ്ട് തന്നെ ഈ സൈറ്റും ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്നതിന്റെ സന്തോഷം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തിലുള്ള നിറവ് സാഷ്ടാംഗ പ്രണാമമായി അദ്ദേഹത്തിന് മുന്നിൽ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. സൈറ്റ് ഉദ്ഘാടനം ചെയ്യാനായി ശ്രീ രാമൻകുട്ടി നായരാശാനെ വിനയാദര പുരസ്സരം ക്ഷണിക്കുകയും ചെയ്യുന്നു.